വായനാ പക്ഷത്തിൻ്റെ വായനാ ദിനത്തിൻ്റെ ജില്ലാതല ഉദ്ഘാടനമാണ് നടക്കുന്നത് വായനയുടെ വളർത്തച്ഛൻ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന എൻ ബളിക്കറിൻ്റെ അനുസ്മരണ ദിനം മുതൽ ഐ വിദാസ് സാറിന്റെ അനുസ്മരണ ദിനമായ ജൂലൈ ഏഴ് വരെയാണ് ഇത്തവണ സംസ്ഥാന സർക്കാർ വായനാപക്ഷമായിട്ട് ആചരിക്കുന്നത് ഇതിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് ജില്ലയിൽ ഉടനീളം വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ നമ്മൾ വായനാ ദിനം ആചരിച്ചു വരുന്നത് രണ്ടായിരത്തി പതിനേഴിൽ അത് ദേശീയ വായനാ ദിനവുമായി ആചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ നമുക്കറിയാം പുസ്തകങ്ങൾക്ക് നാടുപരി ഈ റീഡിംഗിലേക്ക് നമ്മുടെ പ്രത്യേകിച്ച് പുതുതലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ് അതിന്റെ ഭാഗമായി നമ്മുടെയൊക്കെ സ്കൂളുകളിലെ ഇ റീഡിംഗ് ഫെസിലിറ്റീസും ഐ ടി ക്ലബുകളും റിവിനെ ഉപയോഗ ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയും അതിലൂടെ ഒരു ബെറ്റർ ഹ്യൂമനോ അല്ലെങ്കിൽ ഒരു ബെറ്റർ സൊസൈറ്റിനെ നിർമ്മിക്കാനോ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ് അത് തന്നെയാണ് വായനാ ദിന സന്ദേശത്തിന് അതായത് വായിച്ചു വളരുക ചിന്തിച്ച് വിവേകം നേടുക എന്നുള്ള സന്ദേശത്തിന്റെ സത്ത എന്നാണ് ഞാൻ കരുതുന്നത് അതിന് നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ ഈ ഒരു പക്ഷാചരണത്തിന്റെ അപ്പുറത്തേക്ക് വായന ഒരു ജീവിത ചരിയായിട്ട് മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചു ഈ ഉദ്ഘാടനം നിർവഹിച്ചതായി ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാനും വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും തീവ്രവാദത്തിനും വളർന്നു വരുന്ന അഴിമതിയും അനീതിയും തുടച്ചു നീക്കുവാൻ കഴിയും വിധം പരിശ്രമിക്കും ഭാരതത്തിലെ ിയമവ്യവസ്ഥകൾ ചെയ്യാൻ വണ്ണം പാലിക്കുകയും ശാന്തിയും സമാധാനവും സുരക്ഷിതത്വവുമായുള്ള അന്തരീക്ഷം നിലനിർത്തുവാൻ പൂർണ്ണമായി എന്റെ രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുൻപന്തിയിൽ മുൻപന്തിയിലെത്തിക്കുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും അതിനുവേണ്ടി വേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും വായിച്ചു വളരും ചിന്തിച്ച് വിവേകം നേടും ചിന്തിച്ച് വിവേകം നേടും അരികിലെ കല്ലുമാണ് കല്ലിനുള്ളിൽ ലൂളിയിടും പുഴ പുഴയെന്നാൽ മീനുമാണ് അരികിലെ കല്ലുമാണ് കല്ലിനുള്ളിൽ പൂളിയിടും പുഴ എന്നാൽ മരമാണ് മരത്തിലെ തണലാണ് ഇളവയിൽ നോട്ടമിടും ഓളവുമാണ് ക്ഷരത്തിന്റെ പ്രസ്ഥാനം നെഞ്ചിലേറ്റിയ ഒരാളാണ് പിന്മ പതിനേഴാമത്തെ വയസ്സിൽ ആലോചിച്ചു നമ്മളെല്ലാവരും പതിനേഴ് കഴിഞ്ഞവരാണ് പതിനേഴാമത്തെ വയസ്സിൽ സ്വന്തം കൂടി സ്വന്തം ഇനീഷ്യേഷൻ ഒരു വായനശാല സനാതനധർമ്മം എന്ന് പറയുന്ന ഒരു വായനശാല സ്ഥാപിച്ച അതിന് മുൻകൈയെടുത്ത ഒരാളാണ് പിന്മ അദ്ദേഹത്തെ ഈ വായനയുടെ അല്ലെങ്കിൽ ഇതിന്റെ പിതാവ് എന്നാണ് പറയുന്നത് വായനയുടെ പിതാവ് എന്നാണ് പറയുന്നത്